രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിലെ ഏറ്റവും മികച്ച മത്സരമാണ് ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പഞ്ചാബ് കിങ്സിനെ നേരിട്ടപ്പോൾ സംഭവിച്ചത്. ലോ സ്കോറിംഗ് മത്സരമായിരുന്നെങ്കിൽ തന്നെ ആവേശകരമായ മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് പതിനാറ് റൺസിന്റെ വിജയമാണ് സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നൂറ്റി പതിനൊന്ന് റൺസാണ് നേടിയത്. ബാറ്റിംഗിൽ ഏവരും പരാജയപ്പെട്ടപ്പോൾ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ കെ കെ ആറിന്റെ ഇന്നിംഗ്സ് ആകട്ടെ തൊണ്ണൂറ്റിയഞ്ച് റൺസിൽ അവസാനിച്ചു. പഞ്ചാബ് കിങ്സിന് വേണ്ടി മുപ്പത് റൺസ് നേടിയ പ്രഭ്സിമ്രനും ഇരുപത്തിരണ്ട് റൺസ് നേടിയ പ്രിയാൻഷ് ആര്യനും പതിനെട്ട് റൺസ് നേടിയ ശശാങ്ക് സിംഗുമാണ് ഏറ്റവും മികച്ചു നിന്നത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ കൊൽക്കത്തയുടെ ബാറ്റിംഗ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. മാർക്കോ യാൻസൺ മൂന്ന് വിക്കറ്റ് നേടിയ മത്സരത്തിൽ സേവിയർ ബാർട്ട്ലെറ്റ് ഒരു വിക്കറ്റും arshdeep സിംഗ് ഒരു വിക്കറ്റും നേടി. മാക്സ്വെലും രണ്ട് ഓവറിൽ നിന്ന് മാത്രം വിട്ടുകൊടുത്തത് അഞ്ച് റൺസും നേടിയത് ഒരു വിക്കറ്റുമാണ്. എന്നാൽ മത്സരത്തിലേറെ നിർണായകമായത് യുസ്വേന്ദ്ര ചഹലിന്റെ സ്പെല്ലാണ്. നാല് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് വഴങ്ങി നാല് വിക്കറ്റാണ് chahal സ്വന്തമാക്കിയത്. മത്സരം തിരിയുന്നതും അവിടെ നിന്നാണ്. ഡീകോക്ക് രണ്ട് റൺസിനും നരേനെ അഞ്ച് റൺസിനും പുറത്തായപ്പോൾ കൊൽക്കത്ത ഒന്ന് പതുങ്ങി. പിന്നീട് അമ്പത്തിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടാണ് രഹാനെയും രഘുവംശിയും ചേർന്നൊരുക്കിയത്. എന്നാൽ അവിടെ നിന്ന് രഹാനയുടെയും രഘുവംശിയുടെയും വിക്കറ്റ് നേടിയത് ചഹലായിരുന്നു. അവിടെ മുതൽ പിന്നീട് ഒരു പാർട്ട്ണർഷിപ്പും കൊൽക്കത്തയ്ക്ക് ബിൽഡ് ചെയ്യാനായില്ല. റിങ്കു സിംഗും വെങ്കടേഷ് അയ്യറും റമൻദീപും ഹർഷിത് റാണയും വൈഭവ് അറോറയും എല്ലാം പരാജയപ്പെട്ടു. ജയിക്കാൻ നിസ്സാര റൺസ് വേണ്ടപ്പോഴാണ് റസൽ ബൗൾഡാകുന്നത്. മത്സരത്തിൽ അവസാനം പുറത്താകുന്നതും റസലാണ്. ഏറെ പ്രതീക്ഷയോടെ ആരംഭിച്ച നൈറ്റ് റൈഡേഴ്സ് പിന്നീട് പാതി വഴിക്ക് മത്സരം മറന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പഞ്ചാബ് കിങ്സ് ആകട്ടെ ടൂർണമെന്റിൽ ആധികാരിക വിജയമാണ് സ്വന്തമാക്കിയത്. ഇതോടെ ആറ് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയവുമായി പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പരാജയം അപ്രതീക്ഷിതമായിരുന്നു. ടൂർണമെന്റിൽ നാലാമത് തോൽവിയാണ് കൊൽക്കത്ത നേരിട്ടിരിക്കുന്നത്.